സദൃശ്യവാക്യങ്ങൾ ഇരുപത്തഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യം. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. വാക്കുകൾ വാചകങ്ങളായി പരിവർത്തനം ചെയ്ത് ഭാഷയായി ആശയവിനിമയം നടത്താൻ ഭൂമിയിൽ മനുഷ്യന് മാത്രമാണ് കഴിയുന്നത്. ഈ കഴിവ് മനുഷ്യന് ദൈവം നൽകിയത് മറ്റെല്ലാ ജീവജാലങ്ങളുടെയും മേൽ വാഴുവാനുള്ള അധികാരം നടത്തിക്കാൻ വേണ്ടി കൂടെയാണ്. മനുഷ്യന്റെ ഭാഷ മറ്റ് ജീവജാലങ്ങൾക്ക് അതേ നിലയിൽ ഗ്രഹിക്കാൻ കഴിയില്ലെങ്കിലും അവയെ മെരുക്കാനും അത് മറ്റു മനുഷ്യർക്ക് പരിശീലിപ്പിക്കാനും കഴിയുന്നത് ഭാഷയുടെ സഹായത്താലാണ്. അതുപോലെ യന്ത്രങ്ങളെപ്പോലും മനുഷ്യർ രൂപകൽപ്പന ചെയ്ത് മറ്റുള്ളവർക്ക് കൂടെ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിൽ ഭാഷകളാൽ കൈമാറ്റം ചെയ്യുന്നു. ഈ ഭാഷയുടെ ശക്തി മനുഷ്യനുണ്ടായ കാലം മുതൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. വാക്കിൻ്റെ ഈ പ്രാധാന്യത്തെക്കുറിച്ച് നാം എല്ലായ്പ്പോഴും ബോധവാന്മാരാകണം. നാം ഉപയോഗിക്കുന്ന ഒരു വാക്ക് തന്നെ ഓരോ സാഹചര്യത്തിലും എത്ര വ്യത്യസ്തമായ ആശയങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഓരോ സാഹചര്യത്തിലും പറയുന്ന വാക്കിൻ്റെ ഗാംഭീര്യവും ലാളിത്യവും താളവും ലയവുമൊക്കെ അതിന് നൽകുന്ന അർത്ഥം വ്യത്യസ്തമാണ്. മൗനമായിരിക്കുന്നതിന് പോലും അർത്ഥമുണ്ടെന്നത് നമ്മുടെ അനുഭവമാണ്. വാക്കുകൾ പിഴയ്ക്കുന്നത് നിമിത്തം എന്തെല്ലാം ദുരിതങ്ങളാണ് സംഭവിക്കുന്നത്. ഉദ്ദേശിക്കാത്ത അർത്ഥം വാക്കുകൾക്ക് കൈവരുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകാറുണ്ട്. ആകയാൽ നാം വാക്കുകളിൽ സൂക്ഷ്മതയുള്ളവരാകണം. നാവ് ദൈവഹിതമായത് മാത്രം സംസാരിക്കാൻ സമർപ്പിക്കുകയും ദൈവകൃപയില്ലാത്ത ഒരു വാക്കും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുകയും വേണം. ചില സമയത്തെ ചില വാക്കുകൾക്ക് മനുഷ്യന്റെ ജീവനോളം വിലയുണ്ടാകും. ഒരു ജീവൻ ഇല്ലാതാക്കാനും മരണത്തിൽ നിന്ന് രക്ഷിക്കാനും കഴിയും വിധം അത് ശക്തമാണ്. പണ്ടുകാലങ്ങളിൽ രാജാക്കന്മാർക്ക് കാഴ്ചവെക്കാൻ വെള്ളിത്താലങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. ആ താലത്തിൽ പൊന്നുപോലെ വിലയേറിയ സമ്മാനങ്ങൾ നൽകുന്നതിനോടാണ് അതിപ്രാധാന്യമുള്ള വാക്കിനെ ഉപമിക്കുന്നത്. യേശുക്രിസ്തു സംസാരിച്ച സുവർണ വാക്കുകൾ ഇന്നും ജനസഹസ്രങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവത്താൽ നമ്മുടെ നാവുകൾ ഇവ്വിധ വാക്കുകൾ മൊഴിയാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.